എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹരേ കൃഷ്ണ എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ വിഷയങ്ങളാണ് നമ്മൾ ഈ ചാനലിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പേര് സുജേഷ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാരുടെ പൊരുത്തമാണ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന നക്ഷത്ര പൊരുത്തം. അശ്വതി നക്ഷത്രം പുരുഷയോനി നക്ഷത്രമാണ്, ദേവഗണമാണ്. മേടൻ രാശി ആയതുകൊണ്ട് തന്നെ ചൊവ്വയാണ് അധിപൻ. ഭരണി നക്ഷത്രം നല്ലതുപോലെ ചേരും. കാർത്തിക ഒരു കാരണവശാലും ചേരില്ല, മുന്നാളാണ്, അത് ഒഴിവാക്കുക. രോഹിണി നക്ഷ രോഹിണി നക്ഷത്രം നല്ല രീതിയിൽ ചേരും. മകേരം ആദ്യപാദം ഇടവൻ രാശി നല്ല രീതിയിൽ ചേരും. മിഥുനൻ രാശിയിലുള്ള മകേരം ആദ്യപാദം തിരുവാതിര പുണർതം മുക്കാല് ചേരില്ല, കാരണം മൂന്നാം കൂറ്. കൂടാതെ രാശാധിപന്മാർ ബുധനും ചൊവ്വയുമാണ്, ശത്രുക്കളായതുകൊണ്ട് തന്നെ ഒഴിവാക്കുക. കർക്കിടകം രാശിയിലുള്ള പുണർതം കാല് പൂയം ആയില്യം നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രങ്ങളാണ്. ചിങ്ങം രാശിയിലുള്ള മകം ഒരു കാരണവശാലും എടുക്കാൻ പാടില്ല, കാരണം ജന്മാനുജന്മ നക്ഷത്രങ്ങളാണ്. പൂരവും ഉത്രം കാലും നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രങ്ങളാണ്. കന്നിരാശിയിലുള്ള ഉത്രം മുക്കാല് അത്തം ചിത്തിര ആദ്യപാദം എടുക്കാൻ പാടില്ല, കാരണം ഷഷ്ടാഷ്ടമം അഷ്ടമഷഷ്ടമാണ്. അത് കൂടാതെ തന്നെ ശത്രുനാഥന്മാർ തമ്മിലാണ് കിട്ടുന്നത്, അതിനാൽ ഒഴിവാക്കുക. തുലാം രാശിയിലുള്ള ചിത്ര ആദ്യപാദം ചോതി വിശാഖം മുക്കാല് നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രങ്ങളാണ്. വൃശ്ചികൻ രാശിയിലുള്ള വിശാഖം കാല് അനിഴം തൃക്കേട്ട എടുക്കാതിരിക്കുക, കാരണം ഷഷ്ടാഷ്ടമം അഷ്ട അഷ്ടമഷഷ്ടവുമാണ്. ധനുരാശിയിലുള്ള മൂലനക്ഷത്രം ഒരു കാരണവശാലും ചേരില്ല, കാരണം ജന്മാനുജന്മ നക്ഷത്രമായതിനാൽ തമ്മിൽ തല്ലിന് ഒഴിഞ്ഞ നേരമുണ്ടാവില്ല. കൂടാതെ പൂരാടം ഉത്രാടം കാല് നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രങ്ങളാണ്. മകരൻ രാശിയിലുള്ള ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടമാദ്യപാദം ആവറേജ് പൊരുത്തമാണ്, ഒഴിവാക്കാൻ പറ്റിയില്ലെങ്കിൽ മാത്രം എടുക്കുക, കാരണം അതിൻ്റെ അധിപന്മാർ തമ്മിൽ അഗ്നിമാരത യോഗമാണ് നിലനിൽക്കുന്നത്, അതിൻ്റെ അസ്വാരസ്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. കുംഭൻ രാശിയിലുള്ള അവിട്ടംകാല് ചതയം പൂരുട്ടാതി മുക്കാല് എടുക്കാൻ പറ്റില്ല, കാരണം മൂന്നാം കൂറാണ്. മീനൻ രാശിയിലുള്ള പൂരുട്ടാതി കാല് എടുക്കാം, നല്ല രീതിയിൽ ചേരും. ഉത്രട്ടാതി എടുക്കാൻ പറ്റില്ല, കാരണം മുന്നാളായതുകൊണ്ട് തന്നെ. രേവതി നക്ഷത്രം നല്ല രീതിയിൽ ചേരും. ഇനി നക്ഷത്രപ്പൊരുത്തമില്ലാതെ വിവാഹം കഴിച്ചവർ തമ്മിൽ തല്ലും അടിയും വഴക്കുമായി കഴിയുന്നവർ പരിഭ്രമിക്കേണ്ട, കാരണം പരിഹാരമായിട്ട് ഗുരുവായൂരപ്പന് വഴിപാട് കഴിപ്പിക്കുന്നതും കൊടുങ്ങല്ലൂർ തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ ദമ്പതി പൂജ കഴിപ്പിക്കുന്നതും അതുപോലെ തന്നെ യക്ഷിയമ്മയ്ക്ക് പൂജ കൊടുക്കുന്നതും ഒക്കെ വളരെ ഗുണകരമാണെന്നറിയുക. അതോടൊപ്പം തന്നെ നമ്മൾ നാൾപ്പൊരുത്തം ഉണ്ടായിട്ടും തമ്മിൽ തല്ലും വഴക്കുമായി കഴിയുന്നവർ അവരുടെ വിവാഹമുഹൂർത്തം തെറ്റിയിട്ടുണ്ടാകും. നമ്മുടെ ജ്യോതിഷത്തിൽ മുഹൂർത്തത്തിന് വലിയ സ്ഥാനമുണ്ട്. അതുതന്നെ സർപ്പം നിൽക്കുന്ന രാശിയിലാണ് വിവാഹം കഴിക്കുന്നതെങ്കിൽ എത്ര നാൾപ്പൊരുത്തമില്ലാത്തവരാണെങ്കിലും അവർ ബന്ധം വേർപിരിയില്ല. അടിയും വഴക്കും കലഹമൊക്കെ ഉണ്ടായാലും അവർ ബന്ധം വേർപിരിയാതെ അവർ മുന്നോട്ട് പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകും. അതുപോലെ ഒരു മുഹൂർത്തത്തിൻ്റെ അഷ്ടമവും പന്ത്രണ്ടാം ഭാവവും ഒഴിവായിരിക്കണം. ശുഭകാരകനായി ചന്ദ്രൻ പോലും അഷ്ടമത്തിൽ വരാൻ പാടില്ല. ഇനി കുജൻ നീചം ചെയ്ത് മുഹൂർത്തത്തിൻ്റെ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുകയോ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുകയോ ചെയ്താൽ മരണം വരെ സംഭവിക്കും, അല്ലെങ്കിൽ പുനർവിവാഹം എന്നിവ സംഭവിക്കും. നമ്മുടെ രീതിയിൽ ഒരു മുഹൂർത്ത ഒരു വിവാഹ മുഹൂർത്തം എടുക്കുക എന്നത് വളരെ ശ്രമകരമായിട്ടുള്ള ഒരു പണിയാണ്. അത്രയധികം കാര്യങ്ങൾ നോക്കാനുണ്ട്. നമ്മുടെ നാട്ടിൽ ഈ അടുത്തായി നടന്നിട്ടുള്ള നവദമ്പതികളുടെ മരണം, അതിൻ്റെയൊക്കെ മുഹൂർത്തം ഒന്ന് എടുത്ത് പരിശോധിച്ചാൽ തന്നെ കാര്യങ്ങൾ മനസ്സിലാവുന്നതാണ്. ഇനി ഇങ്ങനെ മുഹൂർത്തം തെറ്റിയിട്ടുണ്ട് ആർക്കെങ്കിലും മനസ്സിലായാൽ പരിഭ്രമിക്കേണ്ട. അവർ നല്ലൊരു മുഹൂർത്തം കാര്യങ്ങൾ കൃത്യമായി അറിയാവുന്ന ഒരു ആചാര്യനെ കണ്ടെടുപ്പിച്ച് ഒന്നുകൂടി താലി കെട്ടിയാൽ മതിയാകും. ഇവിടെ നമ്മുടെ അടുത്ത് രണ്ട് മക്കളുള്ള ദമ്പതികൾ പുനർവിവാഹം നമ്മൾ തന്നെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. മുഹൂർത്തത്തിൽ ഗണപതിയും അതുപോലെ ശ്രീകൃഷ്ണസ്വാമിക്കും പൂജ കൊടുത്തതിന് ശേഷം കൃത്യമായിട്ടുള്ള മുഹൂർത്തത്തിൽ വീണ്ടും അവർ താലി കെട്ടി ഇന്ന് സുഖത്തോടും സന്തോഷത്തോടും ഐശ്വര്യപൂർണത്തോടുമായുള്ളൊരു ജീവിതം നയിക്കുന്നു. അതിനാൽ വിവാഹ മുഹൂർത്തം എടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. വളരെയധികം പ്രശസ്തിയാർജിച്ച പല ക്ഷേത്രങ്ങളിലും, അത് ഗുരുവായൂർ ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിൽ ഉൾപ്പെടെ നടക്കുന്ന വിവാഹങ്ങൾ ഒന്നും തന്നെ മുഹൂർത്തം നോക്കാറില്ല. അവിടെ നടന്നിട്ടുള്ള വിവാഹങ്ങളുടെ ഒരു ലിസ്റ്റ് തന്നെ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നതാണ്. വളരെയധികം പ്രശസ്തിയാർജിച്ചുള്ള സെലിബ്രിറ്റീസ് വിവാഹം കഴിക്കുന്നതും അവിടെ തന്നെയാണ്. അവരുടെ ജീവിതത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളത് കൂടി നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ കാര്യങ്ങൾ വ്യക്തമാവുന്നതാണ്. നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ള പൊരുത്തം ചന്ദ്രാലാണ്. ഇനി അത് ലഗ്നാൽ ഉള്ള ജാതക പൊരുത്തം കൂടി നോക്കി മാത്രമേ ഒരു ജാതകം എടുക്കാവുള്ളൂ. അതിന് കൃത്യമായിട്ടുള്ള ഒരു ആചാര്യനെ തന്നെ കണ്ട് ജാതകപ്പൊരുത്തം നോക്കി ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം എടുക്കുക. എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.